gas, bloating, ദഹനക്കുറവ്, വയറ് കമ്പനം, ഈ കംപ്ലൈൻറ്റുകളെല്ലാം ഒരു മനുഷ്യൻ്റെ ആയുസ് കുറയ്ക്കുകയില്ല. എങ്കിൽ പോലും ഇത് മനുഷ്യൻ്റെ ജീവിതത്തിനെ നരകതുല്യമാക്കാനുള്ള കെൽപ്പുള്ള രോഗങ്ങളാണ്. ദഹനം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭക്ഷണം ശരിയായി ദഹിച്ചില്ലെങ്കിൽ അത് പല മാരക രോഗങ്ങളുടെയും ആരംഭമാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മുടെ വീട്ടിലെ അടുക്കളയിലുണ്ടാക്കിയ ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ് നമ്മളത് ഉപയോഗിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? 2 ദിവസം കഴിയുമ്പോഴത്തേക്കും അവിടെ ബാക്ടീരിയകൾ വന്നതിനെ ഡാമേജ് ആക്കി പുഴുക്കൾ വന്നതിനെ അരിക്കാൻ തുടങ്ങും. ആ റൂമിലോട്ട് കയറാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതുതന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായി ദഹിച്ചില്ലെങ്കിൽ അത് വൻകുടലിൽ പോയി പല ചള്ള് ബാക്ടീരിയകൾക്കുമുള്ള വളക്കൂറുള്ള ഒരു മണ്ണായി മാറുന്നു. അതുകൊണ്ടാണ് ആയുർവേദം മുതൽ ഹിപ്പോക്രാറ്റസ് വരെ പറഞ്ഞു, all disease begin in the gut. അപ്പം ഞാൻ എൻ്റെ ടോപ്പിക്കിൽ നിന്ന് പരാമർശിക്കാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്ക് ഗ്യാസും ബ്ലോട്ടിങ്ങും ദഹനക്കുറവും അല്ലെങ്കിൽ വയറ് കമ്പനവും ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ വേണ്ടിയാണ്. നമ്മുടെ ഭക്ഷണത്തിൻ്റെ ദഹനം ഫസ്റ്റ് ആരംഭിക്കുന്നത് നമ്മുടെ വായിൽ വെച്ചിട്ടാണ്. നമ്മുടെ സലൈവ, ഉമിനീര് ഭക്ഷണത്തിനെ ദഹിപ്പിക്കാൻ തുടങ്ങുന്നു. അതുകൊണ്ടാണ് പല സിസ്റ്റം ഓഫ് മെഡിസിൻസും, അതായത് പാരമ്പര്യമായിട്ടുള്ള പല ചികിത്സാ പദ്ധതികളും പറയും, നിങ്ങൾ ഫുഡ് ശരിക്കും ചവച്ചരച്ച് കഴിച്ചാൽ പല രോഗങ്ങളുണ്ടാകുകയില്ലെന്നുള്ളത്. അതിന്ന് വളരെ സത്യമാണ്. നമ്മൾ ഫുഡ് വിഴുങ്ങുമ്പോൾ ഈ ഉമിനീരിൽ ഇത് മിക്സ് ആയെങ്കിൽ മാത്രമേ ശരിയായിട്ട് ദഹിക്കത്തുള്ളൂ. നമ്മളിത് വിഴുങ്ങി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അൺഡൈജസ്റ്റഡ് ആയിട്ട് നമ്മുടെ വൻകുടലിലെത്തും. അവിടെ വെച്ച് ആയിരക്കണക്കിന് ചള്ളു ബാക്ടീരിയകൾ ഇതിനെ ടോക്സിനാക്കി മാറ്റുന്നു. അപ്പം ദഹനം ആരംഭിക്കുന്നത് നമ്മുടെ വായിൽ വെച്ചിട്ടാണ്. ഉമിനീരാണ് ദഹനത്തിൻ്റെ ആരംഭം. അപ്പം വായിൽ നിന്ന് രണ്ടാമത് പോകുന്നത് ആമാശയത്തിലേക്കാണ്. വായിൽ ഉമിനീരുള്ളതുപോലെ ആമാശയത്തിൽ എന്താണുള്ളത്? ആസിഡുണ്ട്. ഈ ആസിഡ് ഒരു മോശം വസ്തുവല്ല. acidity acidity എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാം ഭയമാണ് ആസിഡ് എന്ന് കേൾക്കുമ്പോൾ. ഞാൻ പറയും, നമ്മുടെ ശരീരത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ് നമ്മുടെ ആമാശയം. ആമാശയത്തിലെ ആസിഡ്. സുഹൃത്തുക്കളെ, ഒരിക്കലും പ്രകൃതി നമുക്ക് മോശം ഒരു സാധനം തരത്തില്ല. സ്റ്റൊമക്കിലെ ആസിഡ് 1.5 ആണ്. ഈ ഭൂമുഖത്തുള്ള 6500 ജീവികളെ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അസിഡിക് ആയിട്ടുള്ള സ്റ്റൊമക്ക് നമ്മുടെയാണ്, 1.5. ഒപ്നിവോറസ് എന്ന് പറയുമല്ലോ, മിശ്ര ബുക്കുകളായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളുടെയും സ്റ്റൊമക്കിൻ്റെ ആസിഡ് 3 ആണ്, അല്ലെങ്കിൽ സസ്യ ബുക്കുകളുടെ 4 ആണ്. മനുഷ്യൻ്റെ സ്റ്റൊമക്കിലെ ആസിഡ് 1.5 ആണ്. അതായത് ഈ ഭൂമുഖത്തിലെ ഏറ്റവും സ്ട്രോങ് ആസിഡ് ഉള്ളത് നമ്മുടെ ആമാശയത്തിലാണ്. അതിനൊരു കാരണവുമുണ്ട്. കാരണം ഈ ആസിഡാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ വിഘടിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതും അതുപോലെ ഈ ഭക്ഷണത്തിലെ അണുക്കളെ വിമുക്തമാക്കുന്നതും ഈ ആസിഡാണ്.
ഇവിടെയാണ് പ്രശ്നം. അപ്പം നമ്മൾ കൂടുതൽ അന്റാസിഡ്സും acidity യുടെ ഒക്കെ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ നമ്മുടെ സ്റ്റൊമക്കിലെ ആസിഡ് ഡൈല്യൂട്ടായി പോകും. അതും ഭക്ഷണത്തിന് ഡൈജസ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പം കമ്പനത്തിൻ്റെ, ഈ വയറിലുണ്ടാകുന്ന കമ്പനത്തിൻ്റെയും അല്ലെങ്കിൽ bloating ഇൻ്റെയും ഗ്യാസിൻ്റെയും നമ്പർ 1 കോസ്, ഞാൻ പറഞ്ഞല്ലോ 5 കാരണമുണ്ടെന്ന് പറഞ്ഞല്ലോ. ഒന്നാമത്തെ കാരണം ആമാശയത്തിലെ ആസിഡിൻ്റെ കുറവാണ്, കൂടുതൽ ആൽക്കലൈൻ ആകുന്നതാണ്. അപ്പോൾ ആൽക്കലൈനിറ്റിയും ഒരു അപകടകാരിയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ കാരണത്തിലേക്ക് വരാം. ഗ്യാസ് ആൻഡ് bloating ഉണ്ടാകുന്ന വളരെ കോമൺ ആയിട്ടുള്ള വേറൊരു കാരണം ചെറുകുടലിൻ്റെ ചലനത്തിൻ്റെ കുറവാണ്. അതായത് ഒന്നാമത്തത് സ്റ്റൊമക്കിലെ ആസിഡിൻ്റെ കുറവ്, രണ്ടാമത്തത് ചെറുകുടലിൻ്റെ ചലനത്തിൻ്റെ കുറവ്. എന്താണ് ഈ ചലനം? അതിന് പറയുന്ന പേരാണ് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് എന്ന് പറയും. Peristaltic movement. ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കാരണമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ചെറുകുടലിൽ കൂടിയും വൻകുടലിൽ കൂടിയും താഴോട്ട് പയ്യെ പയ്യെ ചലിച്ചു പോകുന്നത്. അപ്പോൾ ഈ ചലനമില്ലെങ്കിൽ ഫുഡ് അവിടെ കെട്ടിക്കിടക്കും, ഗ്യാസ് കെട്ടിക്കിടക്കും, അവിടെ bloating ഇന് കാരണമാകും. അപ്പം ദഹന വ്യവസ്ഥയുമായിട്ടുള്ള ഒരുപാട് എല്ലാ രോഗങ്ങളുടെയും മൂലകാരണം, ഫണ്ടമെൻ്റൽ കോസ് എന്ന് പറയുന്നത് ഒന്ന് സ്റ്റൊമക്കിലെ ആസിഡിൻ്റെ കുറവ്, രണ്ടാമത്തത് ചെറുകുടലിൻ്റെ ചലനത്തിൻ്റെ കുറവ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഉദിക്കും ഇവിടുന്ന്, എന്തായിരിക്കാം ഈ ചെറുകുടലിൻ്റെ ചലനത്തിന് കുറവിന് കാരണം? അതിന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. അത് കുറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ചെറുകുടലിൽ വളരുന്ന ചില മോശം ബാക്ടീരിയകളുടെ എണ്ണം കൂടുന്നത് കൊണ്ടാണ്. അതിന് പറയുന്ന പേരാണ് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറയും. അപ്പം നമ്മുടെ ചെറുകുടലിനെ ചലിപ്പിക്കുന്നത് തലച്ചോറിലുള്ളൊരു ഹോർമോണാണ്, സെറോട്ടോണിൻ എന്ന് പറയും. നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക, serotonin and human peristaltic movement എന്ന് അടിച്ചു നോക്കിയാൽ മതി. ഈ സെറോട്ടോണിൻ്റെ പ്രത്യേകത എന്ത് വെച്ചാൽ ഇതാണ് ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തുഷ്ടരാക്കുന്ന ഹാപ്പി ഹോർമോൺ. സുഹൃത്തുക്കളെ, അത്ഭുതം എന്തെന്ന് പറഞ്ഞാൽ, മിസ്റ്ററി എന്തെന്ന് ചോദിച്ചാൽ, ഈ സെറോട്ടോണിൻ്റെ 95% നമ്മുടെ ചെറുകുടലിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എന്നിട്ടാണ് ഇത് തലച്ചോറിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുന്നതും തലച്ചോറിൽ വെച്ചൊരു ബ്രെയിൻ ഹോർമോണായി മാറുന്നതും. അപ്പോൾ ചെറുകുടലിലുണ്ടാക്കുന്ന ഈ സെറോട്ടോണിനാണ് ചെറുകുടലിൻ്റെ ചലനം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചെറുകുടലിൻ്റെ ചലനം മന്ദഗതിയിലായാൽ തലച്ചോറ് മന്ദഗതിയിലാകും. വയറിന് പ്രശ്നമുള്ളവർക്കൊക്കെ മെൻ്റൽ കോൺസ്റ്റിപ്പേഷനുമുണ്ട്. കാരണം ഈ ചലനം നിയന്ത്രിക്കുന്ന സെറോട്ടോണിനും തന്നെയാണ് ബ്രെയിനിൻ്റെ ഹോർമോണായിട്ടും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ സെറോട്ടോണിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ ചെറുകുടലിൻ്റെ ചലനം കുറയും. അപ്പം ഭക്ഷണം കെട്ടിക്കിടക്കും.
അപ്പോൾ ഈ സെറോട്ടോണിൻ കുറയാൻ കാരണം സെറോട്ടോണിനെ ഉൽപ്പാദിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബാക്ടീരിയയുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവാണ്. അതിന് പറയുന്ന പേരാണ് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത്. അപ്പോൾ ഒന്നാമത്തെ കാരണം gas bloating ആമാശയത്തിലെ ആസിഡിൻ്റെ കുറവ്. രണ്ടാമത്തെ കാരണം ചെറുകുടലിൻ്റെ ചലനത്തിലുണ്ടാകുന്ന അപാകത. അപ്പം എൻ്റെ ക്ലിനിക്കിൽ വരുന്ന 80% രോഗികളിലും ഈ gas bloating മൂല കാരണം ഈ രണ്ട് അവസ്ഥകളാണ്. ഒന്ന് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത്, രണ്ടാമത്തത് സ്റ്റൊമക്കിലെ ആസിഡിൻ്റെ കുറവ്. ഇനി മൂന്നാമത്തെ കാരണത്തിലേക്ക് നമുക്ക് പോകാം. അതിന് പറയുന്ന പേരാണ് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ഫംഗൽ ഓവർഗ്രോത്ത് എന്ന് പറയും. അതായത് ചെറുകുടലിലെ ഭിത്തിയിലുണ്ടാകുന്ന ചില ഫംഗസുകളുടെ ഓവർഗ്രോത്തും ഈ gas bloating ഉണ്ടാക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ചില രോഗികൾക്ക് ഞാൻ പല മാർഗങ്ങൾ പരിശോധിക്കും. അതായത് gas bloating കുറയാൻ വേണ്ടി അവർക്ക് സ്റ്റൊമക്കിൽ ആസിഡ് കൂട്ടാനുള്ള മരുന്ന് കൊടുക്കും, ചെറുകുടലിൻ്റെ ചലനം കൂട്ടാനുള്ള മരുന്ന് കൊടുക്കും. എന്നിട്ടൊന്നും ഇവർക്ക് കുറവില്ലെങ്കിൽ ഞാൻ സംശയിക്കും ഇത് ഈ ഫംഗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന്. അപ്പം ഞാൻ ചിലർക്ക് സ്റ്റൂൾ മാപ്പിംഗ് പറയാറുണ്ട്. അത് കുറച്ച് എക്സ്പെൻസീവായിട്ടുള്ളൊരു ടെസ്റ്റാണ്. പക്ഷേ വിദേശത്ത് നിന്ന് വരുന്ന പല രോഗികളും ഈ സ്റ്റൂൾ മാപ്പിംഗ് ടെസ്റ്റും കൊണ്ടാണ് വരുന്നത്. അപ്പം ഞാൻ ഈ ചെറുകുടലിൻ്റെ ചലനം കുറവുള്ളവർക്ക്, gas bloating ഉള്ളവരുടെ പലരുടെ സ്റ്റൂളിലെ ടെസ്റ്റിങ്ങിൽ ഫംഗസിൻ്റെ ഓവർഗ്രോത്ത് കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കാൻഡിഡ എന്ന ഒരു സ്പീഷീസിൻ്റെ ഓവർഗ്രോത്ത് കണ്ടെത്താറുണ്ട്. അപ്പം ഞാൻ അവർക്ക് ഫംഗസ് കുറയ്ക്കാനുള്ള മെഡിസിൻസാണ് ആ തരത്തിലുള്ളവർക്ക് കൊടുക്കാറുള്ളത്. ഈ മൂന്നാമത്തത് പാരസൈറ്റ്, വിരകൾ. ചില വിരകളും നമ്മുടെ ചെറുകുടലിനെ ബ്ലോക്ക് ചെയ്യാറുണ്ട്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ചലനം കുറയ്ക്കും. അതും ഗ്യാസിനും ബ്ലോട്ടിങ്ങിനും കാരണമാകും. അവർക്ക് ഞാൻ ഒരു 6ഓ 7ഓ ദിവസത്തെ ഡീവേമിംഗ് തെറാപ്പിയാണ് ഞാൻ കൊടുക്കാറുള്ളത്. ചില ആൾക്കാർക്ക് ഡീവേം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവരുടെ ഗട്ട് ക്ലീൻ ആകും. ഇനി അഞ്ചാമത് പെട്ട ഒരു കാറ്റഗറി ഉണ്ട്. അത് ഡൈജസ്റ്റീവ് എൻസൈമിൻ്റെ കുറവോ അല്ലെങ്കിൽ പിത്തരസത്തിൻ്റെ കുറവാണ്. ഇതും ഗ്യാസും ബ്ലോട്ടിങ്ങിന് കാരണമാകും. കാരണം ഡൈജസ്റ്റീവ് എൻസൈം ഇല്ലെങ്കിൽ ഫുഡ് ഡൈജസ്റ്റ് ആകത്തില്ല. അപ്പോൾ ഈ ഡൈജസ്റ്റീവ് എൻസൈംസ് ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് പാൻക്രിയാസിൽ നിന്നും പിത്തരസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ലിവറിൽ നിന്നുമാണ്. അപ്പോൾ ലിവറിൻ്റെ ഹെൽത്ത് മോശമാണെങ്കിലും gas ബ്ലോട്ടിങ്ങും ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അവർക്ക് ലിവർ ക്ലീൻ ചെയ്യാൻ വേണ്ടി keto diet ഞാൻ പറയാറുള്ളത്. അതായത് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഡയറ്റ് കഴിക്കുമ്പോൾ ലിവറിലെ ഫാറ്റ് ക്ലീൻ ആവുകയും ഇവിടെ ദഹനം ഇമ്പ്രൂവ് ആവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ 5 കാരണങ്ങളാണ് ഗ്യാസിനും ബ്ലോട്ടിങ്ങിനും ഉള്ളത്. പ്രധാനപ്പെട്ട കാരണം നമ്പർ 1 ഫാക്ടർ സ്റ്റൊമക്കിൻ്റെ ആസിഡ് കുറയുന്നതാണ്. രണ്ടാമത്തത് ചെറുകുടലിൻ്റെ ചലനം കുറയുന്നതാണ്. മൂന്നാമത്തത് ഫംഗസിൻ്റെ ഓവർ ഗ്രോത്ത് ആണ്. നാലാമത്തത് പാരസൈറ്റ്. അഞ്ചാമത്തത് ഡൈജസ്റ്റീവ് എൻസൈംസ്, നമ്മുടെ പാൻക്രിയാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഡൈജസ്റ്റീവ് എൻസൈമിൻ്റെയും ലിവറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പിത്തരസത്തിൻ്റെ കുറവുമാണ്. ഈ 5 കാരണങ്ങളാണ് ഒരു മനുഷ്യനെ ജീവിതത്തിനെ നരകതുല്യമാക്കുന്ന ഈ ഗ്യാസ് ആൻഡ് ബ്ലോട്ടിങ്ങിന് ഉള്ള മൂലകാരണങ്ങൾ.